Israel ഇൽ നിന്ന് പുറത്തിറക്കുന്ന ഫലസ്തീനികളെ വംശീയ മുദ്രാവാക്യം പതിച്ച ടീഷർട്ടുകൾ ധരിപ്പിച്ചാണ് ഇറങ്ങുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഫലസ്തീൻ്റെ അകത്തും അറേബ്യൻ മേഖലയിലും ഇപ്പോൾ അലയടിക്കുകയാണ്. ഓരോ ഫലസ്തീൻ പുറത്തിറങ്ങുന്ന സമയത്തും ഇസ്രായേലിന്റെ ദേശീയ പതാകയിലുള്ള ചിഹ്നം പതിച്ച ടീഷർട്ടിൽ അവർ മുദ്ര വെച്ച് അടയാളപ്പെടുത്തുന്ന രൂപത്തിലാണ് ഫലസ്തീനികളെ അപമാനിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നത് എന്നുള്ളതാണ് പരാതി. വംശീയ മുദ്രാവാക്യം പതിക്കുന്നു, ഞങ്ങൾ മറക്കുകയില്ല പൊറുക്കുകയില്ല എന്നതിൽ എബ്രോൺ ഭാഷയിൽ എഴുതി പതിച്ചിരിക്കുന്നു. ഇത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഞങ്ങളെ അപമാനിക്കേണ്ട കാര്യമോ അതല്ലെങ്കിൽ തങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാക്കേണ്ട കാര്യമോ ഇല്ല. ഇല്ലാത്ത കുറ്റത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് ജയിലടച്ചവരാണ്. പല ആളുകൾക്കും തങ്ങൾ ചെയ്ത കുറ്റം എന്തെന്ന് 8ഉം 10ഉം വർഷം കഴിഞ്ഞിട്ട് പോലും അറിയുന്നില്ല. ഏതൊക്കെ തരത്തിലാണ് അറസ്റ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ചും അറിയില്ല. കുറ്റം ചുമത്തുകയോ വിചാരണ ചെയ്യുകയോ ചെയ്യാതെ ശിക്ഷ നൽകുന്ന പ്രവൃത്തിയാണ് സാധാരണഗതിയിൽ ഇസ്രായേൽ ജയിലിൽ ഉണ്ടാവാറുള്ളത്. 1897 ഒന്നാം സയണിസ്റ്റ് സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇസ്രായേലിലെ ചിഹ്നം പതിച്ച മുദ്ര പുറത്തിറക്കിയത്. അത് അവരുടെ ഒരു ദേശീയപരമായിരിക്കുന്ന കാഴ്ചപ്പാടും അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളതുമാണ്. മറ്റൊരു വിശ്വാസികളുടെ മേലോ മറ്റൊരു രാജ്യത്തിലെ പൗരന്മാരുടെ മേലോ ഇത് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ജൂത വിഭാഗത്തിൽ നിന്ന് തന്നെ, അതായത് ഇസ്രായേലിൽ തന്നെ ഈ കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഫലസ്തീനിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സന്തോഷത്തോടു കൂടിയും വളരെ ആഹ്ലാദത്തോടു കൂടിയും പുറത്തിറങ്ങുമ്പോൾ ഫലസ്തീനികൾ ഇസ്രായേൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടും ആരോഗ്യസ്ഥിതി വല്ലാത്ത രീതിയിൽ മോശമായ അവസ്ഥയിലുമാണ്. ജയിലിന്റെ അകത്തേക്ക് കയറുന്ന സമയത്തുണ്ടാകുന്ന തൂക്കത്തിൽ 20ഉം 30ഉം കിലോ തൂക്കം വരെ കുറഞ്ഞവരുണ്ട് എന്ന് പറയപ്പെടുന്നു. നരകത്തിലേക്ക് സ്വാഗതം എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് പല ഘട്ടങ്ങളിലും ഫലസ്തീനികളെ ഇസ്രായേലിലെ തടവറ സ്വീകരിക്കാറുള്ളത്, അല്ലെങ്കിൽ സൈനികർ സ്വീകരിക്കാറുള്ളത്. ആ രീതിയിലുള്ള ആ പ്രയോഗത്തോടനുബന്ധിച്ചുള്ള പീഡനങ്ങൾ അവർ അനുഭവിക്കാറുമുണ്ട്. വെള്ളം കൊടുക്കാതിരിക്കുക, കരണ്ട് കട്ട് ചെയ്യുക, ഭക്ഷണം കൊടുക്കാൻ വല്ലാത്ത രീതിയിൽ വൈകിപ്പിക്കുക, കൃത്യമായ രീതിയിൽ ഭക്ഷണം കൊടുക്കാതിരിക്കുക, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന വലിയ പീഡനങ്ങൾ യഥാർത്ഥത്തിൽ ശാരീരികമായും മാനസികമായും ഇസ്രായേൽ ജയിലിൻ്റെ അകത്ത് ഫലസ്തീനികൾ അനുഭവിക്കുന്നു. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കൃത്യമായ രീതിയിൽ ശിക്ഷ എന്താണെന്ന് അറിയാത്ത രീതിയിൽ കാണുന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലടക്കുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്യാറുള്ളത്. എന്നാൽ അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തോ ഇങ്ങനെ അപമാനിച്ചും നാണം കെടുത്തിയും അവരുടെ ചിഹ്നങ്ങളും അവരുടെ പതാകകളും ശരീരത്തിൽ പുതപ്പിച്ചും പതിച്ചും പുറത്തിറക്കുന്ന രീതി തന്നെ ശരിയല്ല. ഇത് മനുഷ്യത്വരഹിതമായിരിക്കുന്ന സമീപനവും അന്താരാഷ്ട്ര നീതി വ്യവസ്ഥക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയുമാണ്. മാന്യമായ കൈമാറ്റം നടത്തണം എന്നുള്ളത് കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അപമാനിച്ച് പുറത്തുവിടുക എന്നുള്ളതും എതിരാളികൾക്ക് സന്തോഷമുണ്ടാകുന്ന പ്രവർത്തികൾ പ്രതികളാക്കപ്പെട്ടവരുടെ ശരീരത്തിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതും മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവൃത്തിയാണ്. ഇത് അന്താരാഷ്ട്ര നിയമവ്യവസ്ഥക്ക് എതിരാണെന്ന് അറേബ്യൻ മേഖലയിൽ നിന്നുള്ള ഈ ഭരണാധികാരികൾ തന്നെ ഈ വിഷയമായിട്ട് ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പൊ കുറ്റവും വിചാരണയും ഇല്ലാത്ത ശിക്ഷ തന്നെ പാടില്ല എന്നുള്ളത് അന്താരാഷ്ട്ര നിയമമാണ്. മാത്രവുമല്ല, കുറ്റവാളിക്ക് തങ്ങൾ എന്താണ് കുറ്റം ചെയ്തതെന്ന് ബോധ്യപ്പെടണം എന്നുള്ളതും അതവർ സമ്മതിക്കണം എന്നുള്ളതും കൃത്യമായിരിക്കുന്ന വ്യവസ്ഥയാണ്. ഇതൊന്നും ഉണ്ടാവാറില്ല. ഇസ്രായേലിലെ ജയിലിൽ കിടക്കുന്ന പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം 90% ആളുകൾക്കും അവർ ചെയ്ത കുറ്റം എന്താണെന്ന് അവർക്കറിയില്ല, അതേക്കുറിച്ച് വിചാരണ ചെയ്യാറില്ല, അത് വാദപ്രതിവാദങ്ങൾ നടത്താറില്ല, അവരുടെ ഭാഗം വാദിക്കാൻ വേണ്ടി ഏതെങ്കിലും വക്കീലുമാരെ നിർത്താനുള്ള അനുമതി കൊടുക്കാറില്ല. ഇങ്ങനെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു ഏകാധിപത്യ സംവിധാനത്തോടു കൂടിയാണ് പല ഘട്ടത്തിലും ഫലസ്തീനികൾ ഇസ്രായേൽ ശിക്ഷിക്കപ്പെടുന്നത്. നേരെ തിരിച്ച് ഈ ഫലസ്തീനികൾ പിടിച്ചു കൊണ്ടുപോകുന്ന ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണത്തിനോ മരുന്നിനോ മറ്റ് ചികിത്സാ രീതികൾക്കോ യാതൊരു തടസ്സവും ഇല്ലാത്ത രീതിയിൽ മാന്യമായ രീതിയിലുള്ള പരിഗണന നൽകുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഫലസ്തീനികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. കൊടും കുറ്റവാളികളെ പോലെയാണ് ഫലസ്തീനികളോട് ഇസ്രായേൽ പെരുമാറുന്നത്. രണ്ടും തമ്മിൽ വലിയ രീതിയിലുള്ള വൈരുദ്ധ്യമുണ്ട്. ഇത് കണ്ടറിയുകയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മേഖല ചർച്ച ചെയ്യുകയും വേണം എന്ന് ഇതിനോടനുബന്ധിച്ച് തന്നെ ഫലസ്തീൻ്റെ അതോറിറ്റി അന്താരാഷ്ട്ര മേഖലയിൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ചെയ്യണം എന്നും പറഞ്ഞിരിക്കുകയാണ്. അറേബ്യൻ മേഖലയിലാണ് ആദ്യമായി ഈ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപമാനകരമായിരിക്കുന്ന ഒരു രീതിയിൽ ഒരു പ്രതിയാക്കപ്പെട്ട വ്യക്തിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്ന രീതി തന്നെ ശരിയല്ല. പല ആളുകളും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന പല ഫലസ്തീൻ തടവുകാരും ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് അവർ പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. പല ആളുകളുടെയും നില ഗുരുതരമായിട്ട് നേരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഫലസ്തീനിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു കേസും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ 2025 ജനുവരി 20-ന് ശേഷമാണ് ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥ പൂർത്തീകരിച്ചുകൊണ്ട് ബന്ദികളെയും ഫലസ്തീനികളെയും പരസ്പരം കൈമാറാനുള്ള കരാർ വ്യവസ്ഥ അംഗീകരിക്കുന്നത്. അത് ഖത്തറിന്റെ അധ്യക്ഷതയിൽ ചേർന്നിരിക്കുന്ന അവസാനഘട്ട ചർച്ചയിലാണ് ഇതിനൊരു രൂപമുണ്ടായത്. ഈജിപ്തും അമേരിക്കയുടെയും ഇടനിലക്കാരായിക്കൊണ്ടാണ് ഈ ചർച്ച പൂർത്തീകരിച്ചത്. 24 തടവുകാരും 985 പലസ്തീനുകളുമാണ് ഇതുവരെ മോചിപ്പിക്കപ്പെട്ടത്. ഇവരെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പലസ്തീനെതിരെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാൻ മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതും ഞങ്ങൾക്കവിടെ ഒരു തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും പറയുമ്പോൾ പുറത്തിറങ്ങിക്കുന്ന പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊടിയ പീഡനത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും ശിക്ഷയുടെയും കഥകൾ മാത്രമാണ് പറയാനുള്ളത്. രണ്ടും തമ്മിലുള്ള വൈരുദ്ധ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേലിനെതിരെ ഈ കാര്യത്തിൽ നടപടിയെടുക്കണം എന്ന് തന്നെ അറേബ്യൻ മേഖല ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴത്തെ അറേബ്യന്റെ അവസ്ഥകൾ എന്ന് പറയുന്നത് മുൻപിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അമേരിക്കയുടെ നയ നിലപാടിനെതിരെ രൂക്ഷമായി വിമർശിക്കുകയും അത് പൊതുരംഗത്താണെങ്കിലും ഈ ദേശീയ തലത്തിലാണെങ്കിലും അവരവരുടെ നിലപാട് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുൻപത്തെ പോലെ അന്താരാഷ്ട്ര മീഡിയകളുടെ സപ്പോർട്ടൊന്നും ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള വിമർശം ഈ കാര്യത്തിലൊക്കെ അന്തർദേശീയ മീഡിയകൾക്ക് തന്നെ ഉണ്ടാവുന്നുണ്ട്. അൽ ജസീറയും അൽ അറബിയും പോലെയുള്ള ചാനലുകളൊക്കെ സജീവമാവുകയും അവർ എല്ലാ ഭാഷയിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ചെയ്തതോടുകൂടി യഥാർത്ഥത്തിൽ BBCയും റോയിട്ടേഴ്സും പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല സത്യം, സത്യം മറ്റൊരു ഭാഗത്തുമുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമുള്ള സംഭവ വികാസങ്ങളെ വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മുമ്പൊക്കെ ഈ യൂറോപ്യന്മാരും അമേരിക്കയൊക്കെ ഉപയോഗിക്കുന്ന പ്രധാനമായിരിക്കുന്ന തന്ത്രം എന്ന് പറയുന്നത് തന്നെ മീഡിയക്കാരെ സപ്പോർട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യങ്ങൾ അന്താരാഷ്ട്ര വേദിയിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന കാര്യം അതല്ല എന്ന് പറയാൻ മറ്റൊരു മീഡിയകൾ അന്ന് സജീവമായി രംഗത്തില്ല, അന്തർദേശീയ തലത്തിൽ അംഗീകരിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു വിഷയം, അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ യുദ്ധത്തിലൊക്കെ, വിയറ്റ്നാം യുദ്ധത്തിലൊക്കെ പരമാവധി അമേരിക്ക പിടിച്ചു നിന്നത് മീഡിയക്കാരുടെ വലിയ റിപ്പോർട്ടോടാണ്. ഇറാഖിലും യുദ്ധം അങ്ങനെ തന്നെയാണ്. ഇറാഖിലെ അമേരിക്കയുടെ സൈനിക വാഹനത്തിലാണ് BBC റിപ്പോർട്ടർമാർ, BBCയും റോയിട്ടേഴ്സിനൊക്കെ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്യാൻ പോയത് എന്ന് അന്ന് തന്നെ വലിയ വിമർശനം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പകരം വെക്കാൻ അല്ലെങ്കിൽ ബദൽ സംവിധാനമായി ഒന്നുമില്ലാത്തത് കൊണ്ട് അത് ലോകത്തിന് അംഗീകരിക്കേണ്ടി വന്നു. അതുകൊണ്ട് അമേരിക്കയുടെ സൈനികർ എന്താണോ പറയുന്നത് അത് മാത്രമായിരുന്നു BBC ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. ബസറ വീണതോടുകൂടി പിന്നീട് ഇത് കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ലോകം വിശ്വസിക്കുകയും ബാഗ്ദാദുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ BBCയും റോയിട്ടേഴ്സിനെ മാത്രം ലോകം ആശ്രയിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടുകൂടി അതിൻ്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റം വന്നു. പലസ്തീനികൾ പറയുന്നതിലും കാര്യമുണ്ട്, അതിലും യാഥാർത്ഥ്യങ്ങളുണ്ട്, അതിലും സത്യങ്ങളുണ്ട്. അവർ ഒരുപാട് പീഡനത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും മേഖലയിലൂടെ ജീവിച്ചു പോന്നവരാണ്. അതുകൊണ്ട് ഒരു ശൂന്യതയിൽ നിന്നാണ് അല്ല ഈ യുദ്ധം ഉണ്ടായത് എന്ന് UN state secretary Antonio Guterres പറഞ്ഞതുപോലും വലിയ വിവാദമായിരുന്നു. നമ്മൾ അന്നത്തെ കുറിച്ച് മാത്രമല്ല, അതിനു മുൻപുള്ള ഇസ്രായേലിന്റെയും പലസ്തീന്റെയും ചരിത്രവും അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തന രീതികളും പീഡന രീതികളും അതും കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട് എന്ന് ആന്റണി ഗുട്ടറസ് പറഞ്ഞത് സത്യത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ് അന്നുണ്ടായത്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അപമാനിച്ചിറക്കുക എന്ന് പറയുന്ന സമയത്ത് കൂട്ടത്തോടു കൂടി ഇസ്രായേൽ നൽകുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ഇസ്രായേലിന്റെ ദേശീയ പതാകയിലുള്ള ചിഹ്നം വരച്ചിരിക്കുന്ന ടീഷർട്ട് ധരിച്ചുകൊണ്ട് അതിൽ ഉല്ലേഖനം ചെയ്തിരിക്കുന്ന വാചകങ്ങൾ അങ്ങനെ അത് പ്രചരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു വാചകങ്ങൾ മറ്റുള്ള ലോകം കാണണം എന്ന തരത്തിലുള്ള ഒരു അപമാനം യഥാർത്ഥത്തിൽ അവർക്കുണ്ടാകുന്നുണ്ട്. ഞങ്ങൾക്ക് മറക്കില്ല, പൊറുക്കുകയില്ല എന്നതിൻ്റെ പിറകിൽ എഴുതി വെച്ചിരിക്കുന്നു. ഫലസ്തീനിൽ എത്തിയതോടുകൂടി വെസ്റ്റ് ബാങ്കിൻ്റെയും ഗാസയുടെയും ഭാഗങ്ങളിലൊക്കെ ഈ തടവുകാർ തിരിച്ചെത്തിയതോടുകൂടി, ഫലസ്തീനുകൾ തിരിച്ചെത്തിയതോടുകൂടി അവർ ടീഷർട്ട് കത്തിച്ചു എന്നാണ് പറയുന്നത്.
അവരെ അപമാനഭാരം സഹിക്കാൻ വയ്യാത്ത രീതിയിൽ ഇത്രയും കാലം വലിയ രീതിയിലുള്ള ശാരീരിക മാനസിക പീഡനത്തിനപ്പുറം ഞങ്ങൾ പുറത്തിറക്കിയ സമയത്ത് ഞങ്ങൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന അസഹ്യമായിരിക്കുന്ന ഈ അപമാനം നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ടീഷർട്ടുകൾ ഊരി തീരെറിയുന്ന ചിത്രങ്ങളും വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാത്ത രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിലാണ് മനുഷ്യന്മാർ പരസ്പരം കൈമാറുന്ന സമയത്ത് കാണിക്കേണ്ട മര്യാദ എന്ന് പോലും കൃത്യമായ രീതിയിൽ അതിനെ ഫോളോ ചെയ്യാൻ പോലും സാധിക്കാത്ത വിധം ഇങ്ങനെ Israel ആയി എന്ന് പറയുന്നതിന്റെ ഉത്തരവാദിത്തം അമേരിക്കയാണ് എന്ന് കൂടി ഇതിന്റെ കൂടെ പറയുന്നു. അവരോട് ചോദിക്കാനോ പറയാനോ സംസാരിക്കാനോ അവരുടെ നിയമലംഘനമായിരിക്കുന്ന പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാനോ ആരും മുതിരാത്തതിന്റെ കാര്യം അതിന് അമേരിക്ക Israel നൽകുന്ന പിന്തുണയാണ്. ഏത് രീതിയിലുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ചെയ്താലും ആരും നിങ്ങളോട് ചോദിക്കില്ല. UN സഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കും മേലെ ഞങ്ങൾ ചില വിധികൾ വെച്ചിട്ടുണ്ട്, അതിനപ്പുറം കടക്കാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് അമേരിക്ക ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലേക്കുള്ള സാമ്പത്തിക പാക്കേജ് നിർത്തിവെച്ചു, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. ഹേഗിലാണ്, ന്യൂയോർക്കിലല്ല കോടതി പ്രവർത്തിക്കുന്നത് എന്നതിനാൽ അത് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം അവകാശമുണ്ട് എന്നുള്ള രീതിയാണ് Israel ഇന് വേണ്ടിയിട്ട് ഇപ്പോൾ അമേരിക്ക ഈ ഒരു കാര്യത്തിൽ കോലത്ത് നടത്തുന്നത്. അതൊക്കെ വലിയ വിമർശനത്തിന് വിധേയമായതാണ്. അപ്പൊ നീതിയും അനീതിയുമല്ല, അധികാരങ്ങളും ആയുധങ്ങളുമാണ് വിജയിക്കേണ്ടത് എന്ന അമേരിക്കയുടെ തത്വശാസ്ത്രം അങ്ങനെ തന്നെ Israel നടപ്പിലാക്കുന്നു. നടപ്പിലാക്കാനുള്ള Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൂർണ്ണമായിരിക്കും സ്വാതന്ത്ര്യം അമേരിക്ക നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. പാലസ്തീൻ ആക്രമിക്കാൻ വേണ്ടി Israel സ്വാതന്ത്ര്യം നൽകുക, Israel ഇന് അമേരിക്ക സ്വാതന്ത്ര്യം നൽകാൻ അമേരിക്കയ്ക്ക് എന്ത് അവകാശം ഫലസ്തീനിൽ എന്ന ചോദ്യത്തിന് ഇപ്പോഴും അമേരിക്ക ഉത്തരം നൽകിയിട്ടില്ല. ഏതായിരുന്നാലും Israel പാലസ്തീനുകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപമാനപരമായിരിക്കുന്ന കാര്യമാണ് തടവറയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ജയിൽ പുള്ളികൾ എന്ന് അവരെ വിശേഷിപ്പിക്കുന്നവരെ അപമാനിക്കുന്ന തരത്തിൽ Israel ഇന്റെ ചിഹ്നങ്ങൾ പതിച്ചിരിക്കുന്ന ടീഷർട്ട് ധരിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്.